മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ചെമ്മാട് പ്രതിഭ തിയറ്റേഴ്സ് നാൽപ്പത്തിയേഴാം വാർഷികം ആഘോഷിച്ചു. ചെമ്മാട് പ്രതിഭ തിയേറ്റേഴ്സിന്റെ നാൽപ്പത്തിയേഴാം വാർഷികവും പ്രതിഭ ലൈബ്രറി, പ്രതിഭ ഡാൻസ് അക്കാദമി, പ്രതിഭ സംഗീത അക്കാദമി, പ്രതിഭ നഴ്സറി സ്കൂൾ എന്നീ സ്ഥാപനങ്ങളുടെ സംയുക്ത വാർഷികവും രണ്ട് ദിവസങ്ങളിലായി തൃക്കുളം ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടന്നു. പ്രതിഭ ഡാൻസ് അക്കാദമിയിലെ പുതിയ ബാച്ച് കുട്ടികളുടെ അരങ്ങേറ്റം, പ്രതിഭ സംഗീത അക്കാദമിയിലെ ഉപകരണ വിദ്യാർത്ഥികളുടെയും ശാസ്ത്രീയ സംഗീത വിദ്യാർത്ഥികളുടെയും സംഗീത പരിപാടികൾ, വനിതാവേദി അംഗങ്ങളുടെ നൃത്ത പരിപാടികൾ, പ്രതിഭ നഴ്സറി സ്കൂൾ കുട്ടികളുടെ നഴ്സറി കലോത്സവം എന്നിവ കൂടാതെ പ്രതിഭ അവതരിപ്പിക്കുന്ന കടൽ തീരത്ത് എന്ന ഏകാംഗവും നടന്നു. പരിപാടികൾ തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റി ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സോന രതീഷ് ഉദ്ഘാടനം ചെയ്തു. വിവിധ രംഗങ്ങളിൽ അപൂർവ നേട്ടങ്ങൾ കൈവരിച്ച ഡോക്ടർ ആർദ്ര, ദേവനന്ദ പട്ടാളത്തിൽ, ഡോക്ടർ അനഘ ശിവാനന്ദൻ, ലക്ഷ്മി പാറേങ്ങൽ എന്നിവരെ library council taluk secretary Somanathan master ആദരിച്ചു. വിജയികൾക്കുള്ള സമ്മാനങ്ങൾ Lions Club treasurer M N Naushad, Amar എന്നിവർ വിതരണം ചെയ്തു. പ്രതിഭ പ്രസിഡന്റ് പി സി സാമുവൽ സ്വാഗതവും സെക്രട്ടറി തൃക്കുളം മുരളി നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
Accounting and E filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.